മദ്യപാനം ചോദ്യം ചെയ്ത യുവാവിനെ ആക്രമിച്ചു മാരകമായി പരിക്കേൽപ്പിച്ച കേസിലെ പ്രതി അറസ്റ്റിൽ. ഏറം അമ്പഴവിള വീട്ടിൽ അനന്തു എന്ന ഇരുപത്തിയെട്ടുകാരനാണ് അറസ്റ്റിലായത്. കേസിലെ ഒന്നാം പ്രതിയായ മധുരപ്പ ഈട്ടിമുട്ടിൽ വീട്ടിൽ സനോജ് എന്നയാളെ പോലീസ് മുമ്പ് പിടികൂടി റിമാൻഡ് ചെയ്തിരുന്നു. ഇക്കഴിഞ്ഞ മെയ് മാസം നാലിനായിരുന്നു കേസിനാസ്പദമായ സംഭവം. ഒന്നാം പ്രതി സനോജ് ഏറം മധുരപ്പ പാതയോരത്ത് നടത്തിവരുന്ന പെയിന്റിംഗ് വർക്ക്ഷോപ്പിലിരുന്ന് മദ്യപിച്ച് ബഹളം വെക്കുന്നത് അയൽവാസിയായ മരിയാദാസ് എന്ന യുവാവ് ചോദ്യം ചെയ്തിരുന്നു. ഇതേ തുടർന്ന് സനോജും കൂട്ടുകാരനായ അനന്തുവും മരിയാദാസിന്റെ വീട്ടുമുറ്റത്തെത്തി ബഹളം വയ്ക്കുകയും ഭാര്യയെയും മക്കളെയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇത് ചോദ്യം ചെയ്ത മരിയാദാസിനെ ഇടിവളയും ഇരുമ്പ് ചെയിനും ഉപയോഗിച്ച് പ്രതികൾ മാരകമായി ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയായിരുന്നു. ആക്രമണത്തിൽ കണ്ണിനും മുഖത്തും ഗുരുതരമായി പരിക്കേറ്റ മരിയാദാസ് അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. ഇരുമ്പ് ചെയിൻ ഉപയോഗിച്ചുള്ള മർദ്ദനത്തിൽ ശരീരമാസകലം മുറിവും ചതവുമേറ്റിരുന്നു. ഇയാളുടെ പരാതിയിൽ കേസെടുത്ത അഞ്ചൽ പോലീസ് സനോജിനെ പിടികൂടിയതോടെ അനന്തു ഒളിവിൽ പോയി. പിന്നീട് കോടതിയിൽ നിന്നും മുൻകൂർ ജാമ്യം നേടിയ പ്രതി കോടതി നിർദ്ദേശപ്രകാരം അഞ്ചൽ പോലീസ് സ്റ്റേഷനിൽ ഹാജരാവുകയായിരുന്നു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ സംഭവ സ്ഥലത്തെത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തി.
എവിടെ വെച്ച് പറ. ഇവിടെ അത് അങ്ങോട്ടല്ലേ? ഓർമ്മയില്ല സ്ഥലം.
ഇവിടെ തന്നെ ഇവിടെ വെച്ചാ വഴക്കായത്.
ഇവിടെ. ശരി ശരി, വാ. അവിടെ വേണ്ട. അവിടെ മാറിയോ? ഒഴിഞ്ഞ അവിടെ.
പിന്നീട് ഇയാളെ ജാമ്യത്തിൽ വിടുകയായിരുന്നു. അഞ്ചൽ എസ് ഐ പ്രജീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്. നാട്ടുവാർത്ത, അഞ്ചൽ.